പാകിസ്ഥാൻ പൗരന്മാർ തിരികെ മടങ്ങുന്ന വിഷയത്തിൽ പ്രതികരണവുമായി ബി ജെ പി ദേശീയ ഉപാധ്യക്ഷൻ എ പി അബ്ദുള്ളക്കുട്ടി. ഇതിനോടകം നിരവധി പേർ പാകിസ്ഥാനിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധം രാജ്യത്ത് ഐക്യം രൂപപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും പ്രധാനമന്ത്രി മോദിക്ക് പിന്തുണ നൽകുകയാണ്. വിസയുമായി ബന്ധപ്പെട്ട നൂലാമാലകൾ പലരുടെയും കാര്യത്തിൽ തുടരുന്നുണ്ട്. അക്കാര്യം വിശദമായി പരിശോധിക്കണം. കൊയിലാണ്ടിയിലെ ഹംസയുടെ കാര്യം തനിക്ക് അറിയില്ലെന്നും എ പി അബ്ദുള്ളക്കുട്ടി കോഴിക്കോട് പറഞ്ഞു.
പിന്തുണയാണ് പ്രധാനമന്ത്രിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനവികാരം പാകിസ്ഥാനെ ശക്തമായി നേരിടണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അടിയന്തിരമായി എടുത്തിട്ടുള്ള ചില നടപടികളുടെ ഭാഗമായിട്ട് പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ചികിത്സക്ക് വന്നവർ പോലും തിരിച്ചു പോകണമെന്നുള്ള ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. തീർച്ചയായും നമുക്കറിയാലോ, വിസയുമായി സംബന്ധിച്ചുള്ള ഒരുപാട് നൂലാമാലകളുണ്ട്. അതൊക്കെ പരിശോധിച്ച് മാത്രമേ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ.